Hello guys, welcome back to Niyasmonvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ആദ്യം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം തുടർന്ന് കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊക്കെ പോകും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ എവിടെയാണ് ഉള്ളത് എന്നൊക്കെയുള്ള വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത് തന്നെ. അപ്പോൾ എല്ലാവർക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എനിവേ നൈസ് ഡേ ആയിരിക്കട്ടെ എല്ലാവർക്കും. ഞാൻ വ്ളോഗ് എടുക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മിർസ് ഓടി വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് നിന്നു. പുള്ളിക്കാരൻ സൈക്കിൾ അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം എൻ്റെ അടുത്ത് വന്നിരുന്ന് ഊഞ്ഞാലാടാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഊഞ്ഞാലിലാണ്. അപ്പോൾ ഇത് എവിടെയാണ് ലൊക്കേഷൻ വരുന്നതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഈ ഒരു ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം ശംഖുമുഖം ബീച്ചിന് തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ നമുക്ക് രണ്ട് വഴിയും വരാം. നമുക്ക് അതുപോലെ തന്നെ ഓൾസെൻസ് റോഡ് വഴിയും വരാം, നിങ്ങൾക്ക് അതുപോലെ ഡൊമസ്റ്റിക് റോഡ് വഴിയും വരാം. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവർക്കും ട്രിവാൻഡ്രം ശംഖുമുഖം ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ച് തന്നെയാണ്. അതിൻ്റെ തൊട്ടടുത്ത് സന്തൂർ പാർക്ക് റെസ്റ്റോറൻറ്റിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ചാച്ചാ നെഹ്റു ചിൽഡ്രൻസ് പാർക്ക് വരുന്നത്. അതുപോലെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും സൈക്കിൾസ്. അതായത് കുഞ്ഞു പിള്ളേർക്ക് മുതൽ വലിയ ആൾക്കാർ വരെ. ഓൾമോസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ ഒരു 15-ഉം 16-ഉം വയസ്സുള്ള ആൾക്കാർ വരെ അവിടെ സൈക്കിൾ റൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഐഷുവും മറിയവും സൈക്കിൾ സെലക്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഓൾറെഡി മിർസു നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊരു പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് വളരെ തുച്ഛമായ പൈസയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 30 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ ഒരാൾക്ക്. ഒരു ഹാഫ് ആൻ അവറാണ് പേയ്മെൻറ്റ് വരുന്നത്. അതുകൂടാതെ നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് പാരൻസിനാണ്. സോ സൈക്കിളിനായി കഴിഞ്ഞാലും മക്കൾ കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യുക, സൂക്ഷിക്കുക. അതുപോലെ ഹെൽമെറ്റ് അവിടെ അവൈലബിൾ ആണ്. വേണമെന്നുള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഹെൽമെറ്റ് എടുക്കാം. മിർസു ആയിക്കോട്ടെ മറിയ ആയിക്കോട്ടെ സൈക്കിളിൽ കിട്ടിയ പാടെ അവരങ്ങ് പോയി. ഹെൽമെറ്റ് വേണ്ട മാമ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോയി. നല്ല പ്ലേസാണ് കേട്ടോ. കയറുമ്പോൾ തന്നെ ഒരു ലൈക്ക് ഒരു നല്ല പ്ലേസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ അതുകൊണ്ടൊക്കെയാണ് ഞാനിത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ തന്നെ എനിക്ക് തോന്നിയത് തന്നെ. കാണാം. അപ്പം ഞാനും എൻ്റെ മക്കളും ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ട്. ഒരു 1 മന്തിലൊക്കെ 1 ടൈമെങ്കിലും അറ്റ്ലീസ്റ്റ് വരാറുണ്ട്. എനിക്ക് സൈക്കിൾ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. മിർസു മിർസു ഹായ് പറ, ഹായ് പറ, ഹായ്.
ഹായ്.
ഓക്കെ. അപ്പം അതുപോലെ തന്നെ മറിയത്തിനും ഭയങ്കര ഇഷ്ടമാണ് സൈക്കിൾ ഇവിടെ. മറിയം ഹായ്. ഓക്കെ. അങ്ങനെ മിർസു അവളെ കണ്ടതും വീണ്ടും അങ്ങോട്ട് പോയി. ഓക്കെ, അപ്പം ഞാനും മക്കളൊക്കെ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്രാവശ്യം വന്ന സമയത്ത് എന്തൊരു മിനി വ്ളോഗായിട്ട് എന്തെങ്കിലും ഒരു വ്ളോഗ് കണ്ടക്ട് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യുന്ന വ്ളോഗാണ്. അതുപോലെ തന്നെ ഇത് വലിയൊരു എമൗണ്ട് ഒന്നും അല്ല. ഹാഫ് ആൻ അവർ ലൈക്ക് ഒരു 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ സൈക്കിൾ ഹാഫ് ആൻ അവർ use ചെയ്യാം. അപ്പം ക്യാപ്പ് വേണ്ട പിള്ളേർക്ക് ക്യാപ്പ് അവർ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടിപൊളിയാണ്. കാരണം പീസ്ഫുള്ളായിട്ട് വന്നിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ കുറച്ച് വാക്ക് ചെയ്യാം. വാക്കിംഗ് ഏരിയാസ് ഉണ്ട്, സ്റ്റോൺ ബെഞ്ച് അവൈലബിൾ ആണ്.
പിള്ളേർക്കാണെങ്കിൽ വീട്ടിലെ സൈക്കിളുള്ള മക്കൾ പോലും ഇവിടെ വന്ന് നിന്നിട്ട് സൈക്കിളൊക്കെ ചവിട്ടുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നതാണ്. അപ്പം എൻ്റെ വീട്ടിലായി കഴിഞ്ഞാലും മറിയത്തിനും മിർസുവിനും സൈക്കിളൊക്കെ ഉണ്ട്. എന്നാലും അവർക്ക് ഇവിടെ വന്ന് ഇത്രയും സ്ഥലത്ത് ഇങ്ങനെ ഏകദേശം ഒരു എന്താ പറയുക നല്ലൊരു പോർഷൻ ഉണ്ട്. അപ്പോൾ അത്രയും സ്ഥലത്ത് അവർ സൈക്കിളും കാര്യങ്ങളൊക്കെ ചവിട്ടുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി കാര്യങ്ങളൊക്കെ സം സ്പെഷ്യലാണ്. അപ്പം ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ മക്കൾ സൈക്കിൾ ചവിട്ടി തുടങ്ങിയിട്ടുണ്ട്. അവർ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5-10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരടുത്തോട്ടൊന്ന് പോവാണ്. ഓക്കെ, ഇതാ അവർ ഓപ്പോസിറ്റ് വരുന്നുണ്ട്. അവർ വന്നപ്പോൾ തന്നെ എൻ്റെ ചാനലിൻ്റെ പേരും പറഞ്ഞിട്ടൊക്കെയാണ് വന്നത്. ഫ്രണ്ട്സ് ഹായ് പറയാം എല്ലാവർക്കും. ലിയമാമാരുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു. ചോടിയോ, ബൈ ബൈ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റോൺ ബെഞ്ചൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് അതിലൊക്കെ കുറച്ച് നേരം ഇരുന്ന് ഒരു നല്ലൊരു വൈബാണ്. മീൻസ് നിങ്ങൾക്കൊരു പീസ്ഫുള്ളായിട്ട് പാരൻസൊക്കെ അവിടെ റെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ ഒക്കെ ഉണ്ട്. അതുപോലെ ഞാനവിടെ പോയത് ഒരു ഈവനിങ് ഒക്കെ ആയ സമയത്താണ്. അത്യാവശ്യം കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ചൂട് സമയത്ത് മക്കളെയും കൊണ്ട് അങ്ങോട്ട് പോയ സമയത്ത് അവർക്കും ഒരു എന്താ പറയുക എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അതുപോലെ എനിക്കും ചെറിയൊരു പീസ്ഫുള്ളായിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അവിടെ ഊഞ്ഞാൽ അവൈലബിൾ ആണ്. നമുക്ക് ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടാം. ഒരു നല്ലൊരു സംഭവമാണ്. കാരണം ഒരാൾക്ക് പെർ പേഴ്സൺ വരുന്നത് അതിനകത്ത് വിസിറ്റ് ചെയ്യാനായിട്ട് ലൈക്ക് 20 റുപ്പീസേ ഉള്ളൂ. അതുപോലെ മക്കൾക്ക് നമ്മളൊരു half an hour cycle ride വേണം എന്നുണ്ടെങ്കിൽ 30 രൂപയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, മാക്സിമം വരിക, ഇതൊക്കെ ഒന്ന് കാണുക. നമ്മുടെ അടുത്താണ് ട്രിവാൻഡ്രം, നമ്മുടെ അറിയാമല്ലോ ശംഖുമുഖം ബീച്ചിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു പ്ലേസ് വരുന്നത്. സോ എല്ലാവരും വരിക, ജസ്റ്റ് വാക്ക് ചെയ്യാനായി കഴിഞ്ഞാലും ഒന്ന് കാമായിട്ട് ഇരിക്കാനായി കഴിഞ്ഞാലും പറ്റിയൊരു പ്ലേസായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
இனியொரு ஜன்மம் எடுத்து வந்தாலும் உன் மகனாகும் வரம் தருவாய். உன் வீட்டு சின்ன குயில், நீ கொஞ்சம் வண்ண குயில் நான் தானே.
അതുപോലെ എനിക്കൊരു ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ട്രാഫിക് സിഗ്നൽസും അതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗോ സ്റ്റോപ്പ് അങ്ങനെയൊക്കെയുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് അതും കൂടി കുറച്ചുകൂടി ലേൺ ചെയ്യാനൊക്കെ പറ്റിയൊരു സംഭവമാണ്. പക്ഷേ ഞാൻ പോയ ദിവസം അത് വർക്കിംഗ് അല്ലായിരുന്നു. ഇതിന് മുന്നേ പോകുന്ന ദിവസങ്ങളിൽ വർക്കിംഗ് ആയിരുന്നു. സോ അതെന്തോ ഒരു കംപ്ലൈൻ്റ് ആണ്, ഒരു 2 ഡേയ്സിനകത്ത് ക്ലിയർ ചെയ്യും സാർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും നമ്മുടെ മക്കൾക്ക് എന്താ പറയുക ഒരു പുതിയൊരു അറിവൊക്കെയാണ് അവിടെ നിന്ന് കിട്ടുന്നത്. എവിടെ സ്റ്റോപ്പ് ചെയ്യണം, എവിടെ നമുക്ക് റൺ ചെയ്യണം എന്നൊക്കെ.
ഫ്രണ്ട്സ്, അതുപോലെ മറിയത്തിന്റെ ഐഷുമാരുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് അവർ തന്നെ ഡയറക്റ്റ് പറയും. How is it? Hello.
കൊണ്ട് ഇവിടെ വന്ന് കളിക്കണമെന്നാണ് എനിക്ക്
ആഗ്രഹം. Okay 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 okay.
1 2 3 start.
അവിടെ ഒരാൾ 1 2 3 സ്റ്റാർട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Ready start.
Mirza, എങ്ങനെയുണ്ട് സ്ഥലം? കൊള്ളാലോ അല്ലേ?
അവർ റിവ്യൂ പറയാൻ പോലും വെയിറ്റ് ചെയ്യുന്നില്ല. അവർക്ക് സൈക്കിൾ ചവിട്ടണം, ആ ഒരു ആഗ്രഹമാണ്. ഓക്കെ, നടക്കട്ടെ. ഞാൻ അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ എൻ്റെ വ്ളോഗിന് വേണ്ടിയിട്ട് ഞാൻ അവരുടെ സമയം, വിലപ്പെട്ട സമയം ഞാൻ നഷ്ടപ്പെടുത്തുന്നില്ല ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ എനിക്കും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഇടയ്ക്കെങ്കിലും മക്കളെ കൊണ്ട് ഇങ്ങോട്ട് വരിക. കുറച്ച് സമയം ട്രിവാൻഡ്രത്ത് ഉള്ള ആൾക്കാർക്കൊക്കെ അഫോർഡബിൾ ബഡ്ജറ്റിൽ കുറച്ച് സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലം അടിപൊളിയാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. കുറച്ച് സമയം കാറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. കുറച്ച് സമയമൊക്കെ ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് സംസാരിച്ചിരിക്കാം. അതുപോലെ തന്നെ മക്കൾക്കും കുറച്ച് എൻ്റർടൈൻമെൻ്റ് ആവും. വീടിനകത്ത് ഒരു സ്പേസ് കുറവല്ലേ എല്ലാവർക്കും ഓൾമോസ്റ്റ്. അപ്പം ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അവരൊരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ അവർ നന്നായിട്ട് എൻജോയ് ചെയ്യും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വീട്ടിലൊക്കെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് നല്ല ചൂടൊക്കെ അല്ലേ, അപ്പം ഒരു ഈവനിങ്ങൊക്കെ ആകുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊന്ന് വരിക, മക്കളെ കൊണ്ടുവന്ന് എൻജോയ് ചെയ്യുക എന്നെ ഒരു പേഴ്സണലായിട്ടുള്ള സജഷനാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, വരിക.
അങ്ങനെ റൈഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ നമ്മളെ ഇൻഫോം ചെയ്യും കേട്ടോ, സാർ ഹാഫ് ആൻ അവർ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മക്കളുടെ അടുത്ത് പറഞ്ഞു. അവർ പ്രോപ്പറായിട്ട് വന്ന് സൈക്കിൾ അതുപോലെ തന്നെ നമ്മളെ ഏൽപ്പിച്ച പോലെ തന്നെ നമ്മൾ തിരിച്ച് അവിടെ തന്നെ പാർക്ക് ചെയ്ത് വെച്ച് കൊടുക്കുവാണ്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അശ്വമ ഹാപ്പി. ടാറ്റ പോവാം മിർസു, ടാറ്റ പോവാം.
കടയിൽ പോവാ, കടയിൽ ഐസ്ക്രീം പോവാ.
ആ ഐസ്ക്രീം വേണം, കടലിൽ പോകണം എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടുത്തെ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ബീച്ചിൽ പോവാണ്. ഇത് തൊട്ടടുത്ത് തന്നെയാണ് ബീച്ച്.
Bye bye.
അവിടുന്ന് ഞങ്ങൾ നേരെ ശംഖുമുഖം ബീച്ചിലോട്ട് വണ്ടി എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ അവിടുത്തെ പാർക്കിംഗ് ഫീ 5 റുപ്പീസ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 5 റുപ്പീസ് ഞങ്ങൾ പാർക്കിംഗ് ഫീയും കൊടുത്ത് നേരെ ബീച്ചിലോട്ട് നടന്നു പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബീച്ചിൽ കയറിയ പാടെ തന്നെ മറിയത്തിന് ഇട്ടാപ്പൊട്ടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നാ
നമ്മുടെ നാട്ടിൽ അവർ ഇട്ടാപ്പൊട്ടി എന്നൊക്കെയാണ് പറയാറ്. എനിക്കറിയില്ല ആക്ച്വലി ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പേര്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് 20 റുപ്പീസേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം കുടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. മിർസാക്കിന് ചോക്കോബാർ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചോക്കോബാർ വാങ്ങിക്കൊടുത്തു. ഐഷുവിന് സൺഡേ, അതുപോലെ തന്നെ മറിയത്തിന് കോൺ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീംസ് കാര്യങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ വീണ്ടും എന്ത് ചെയ്തു, ബീച്ചിൻ്റെ അങ്ങോട്ട് പോയി.
അതുപോലെ എനിക്കിഷ്ടമുള്ള വേറൊരു സ്ഥലം കൂടിയാണ് ഈ ബീച്ച് എന്ന് പറയുന്നത്. ബീച്ച് ഞാൻ പറയാണ്ട് തന്നെ അറിയാമല്ലോ, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു വേറൊരു വൈബ് തരുന്ന സ്ഥലമാണ് ഈ ബീച്ച് എന്ന് പറയുന്നത്. അപ്പം ഈ ബീച്ചിൽ ലൈക്ക് എനിക്കിപ്പം അടുത്ത് ശംഖുമുഖം ബീച്ച് തന്നെയാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്, കൂട്ടുകാരായിട്ട് വരാറുണ്ട്, ഫാമിലിയായിട്ട് വരാറുണ്ട്, അതുപോലെ എൻ്റെ മക്കളായിട്ട് ഞാൻ വരാറുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളും അതുപോലെ തന്നെ വീട്ടിലൊക്കെ അടഞ്ഞിരിക്കാണ്ട് ഇതുപോലെ പറ്റുന്ന പോലെ ഈ ബീച്ചിലെങ്കിലൊക്കെ ജസ്റ്റ് ഒന്ന് വന്നിരുന്ന് ഒരു ഐസ്ക്രീമൊക്കെ കുടിച്ച്, മനസ്സിലായില്ലേ? കണ്ടില്ലേ കപ്പിൾസൊക്കെ ഇരിക്കുന്നത്? ഇതാണ്. നിങ്ങളും അതുപോലെയൊക്കെ ഒന്ന് വരിക, പുറത്തോട്ട് ഇറങ്ങി ഒന്ന് എൻജോയ് ചെയ്യുക. ഓക്കെ,
തീരക്കുന്ന പയക്കം കേട്ട് ദേഹം തളർച്ച കൊണ്ടുരയും നൊട്ട് കാലം മാലവേന്തർ അടങ്കൽ ദേശ കാടുപ്പം കടന്നോടുന്നൊരു
കൊള്ളാമോ?
പറസും ഒരു കാല സമയമൊക്ക കാവിലേയിൽ ഞാൻ ഒരുക്കി നിക്കാ.
അങ്ങനെ ഞങ്ങൾ കടലിലെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ എടുത്തു പറയേണ്ട ബീച്ചിലെ ഒരു സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളിലൊന്ന് പാനിപ്പൂരി. അതുപോലെ തന്നെ അവിടെയുള്ള ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ ഈ ചോളം മസാല ഇട്ട് തരുന്ന സംഭവമൊക്കെ ഉണ്ട്. ഇതൊക്കെ എൻ്റെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിൽ വരുന്ന സംഭവങ്ങളൊക്കെയാണ് അവിടെ പോയി കഴിഞ്ഞാൽ. അങ്ങനെ അത് വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ മരുമോനിക്ക് വന്നിട്ട് മസാല ഇടാണ്ട് ബട്ടറിലാണ് അവന് കൂടുതൽ താല്പര്യം. അങ്ങനെ അവന് ബട്ടറിൽ മുഴുവനായിട്ട് ഒരെണ്ണം വാങ്ങി. അങ്ങനെ ഞങ്ങളതെല്ലാം വാങ്ങിയിട്ട് നടന്നൊരു മീൻസ് ഒരു സ്റ്റോൺ ബെഞ്ചിലിരുന്ന് കഴിക്കാനുള്ള പ്ലാനിൽ ഞങ്ങൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇവിടെ കറങ്ങിക്കഴിഞ്ഞ് വീട്ടിൽ നിന്ന് കോള് വന്നു, മക്കളുടെ പാരൻറ്റ് കോളൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ബൈ പറ,
Bye bye guys.
By പറ, ബൈ പറ.
വേണ്ട.
അവനിവിടെ നിന്ന് പോകണ്ട സത്യം പറഞ്ഞാൽ. Okay, bye. അപ്പോൾ വേഗം പോയി എല്ലാവരും എന്ത് ചെയ്യുക, Niyasmonvlogs എൻ്റെ youtube channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എല്ലാവരും ബെല്ലൈക്കൺ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊക്കെ പോവുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും. ബൈ.